ഹായ്, അപ്പോൾ മറ്റൊരു തട്ടിപ്പിന്റെ കഥയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ദാ ഈ താഴെ കാണുന്ന വീഡിയോ കണ്ടോ?
अस्सलाम। ये देख लें सर, बॉक्स नंबर एट का पार्सल आपका, ठीक है। ये चेक कर लें मेरा भाई, ठीक है। ये देखें, ये मैक्सिमम अठारह से बीस पार्सल हमारे पास आए हैं जमजम इलेक्ट्रॉनिक की तरफ से, ठीक है। ये चेक कर लें मेरा भाई, ठीक है। अभी मैं ओपन करके आपका बॉक्स आपको चेक करवाता हूँ सर, ठीक है। ये चेक कर लें मेरा भाई, ठीक है। ये देखें सर, आपका आईफोन फोर्टीन प्रो मैक्स, ठीक है, और ये आपका वॉच, ठीक है। और सर ये देख लें, ये आपके एट बर्ड है, ठीक है। और उसके बाद ये आपका आईपैड है, ठीक है। अभी आपके एड्रेस पर डिलीवर किया जाएगा, ठीक है। इसका दो सौ तीस रियाल चार्ज आ रहा है, वो पे करो, ठीक है। मुझे बता दो कितनी देर तक।
ഒരു ബോക്സ് നിറയെ iPhone, iPad, smart watch, AirPod, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട് ഒരു പതിനെട്ട് ഇരുപതോളം ബോക്സുകൾ അദ്ദേഹത്തിന്റെ അടുത്ത് പാഴ്സൽ ഓഫീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എൻ്റെ കയ്യിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു തട്ടിപ്പിന്റെ വീഡിയോ ചെയ്തപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾ എനിക്ക് അയച്ചു തന്നതാണ്. അദ്ദേഹം സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് സംസം ഇലക്ട്രോണിക്സ്, ഈ താഴെ കാണുന്ന ഇവരെ ഒരുപാട് ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ നാട്ടിൽ നിന്നിട്ട് നമ്മുടെ ഡോളി ചായ്വാലേനെയൊക്കെ dubai യിൽ കൊണ്ടുപോയി അങ്ങനെ ഒരുപാട് അഡ്വർടൈസ്മെന്റും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ഒരുപാട് ഗീവ് അവേ നൽകി ഒരുപാട് സമ്മാനം അങ്ങനെയൊക്കെ കൊടുക്കുന്ന dubai ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ സംസം ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത്. ഈ രണ്ട് സഹോദരങ്ങളെ സോഷ്യൽ മീഡിയയിൽ കാണാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു കമ്പനിയിൽ നിന്നിട്ടാണ് നമുക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. ഞാൻ എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ വോയിസ് മെസ്സേജ് ഞാൻ കേൾപ്പിച്ചു തരാം, അദ്ദേഹം എനിക്ക് അയച്ചത്.
ഈ ഫേസ്ബുക്ക് റീൽസിൽ വരുന്ന ഒരു ഫോട്ടോ ഒരു ബോക്സിൻ്റെ അകത്ത് കറക്റ്റ് ബോക്സല്ല, ഒരു ഷേപ്പിൻ്റെ അകത്ത് കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ളൊരു റീലുണ്ട് കണ്ടിരുന്നു. അപ്പോൾ ഞാനത് ചെയ്തപ്പോൾ എനിക്ക് ഈ dubai ഇൽ സംസം ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഫേക്ക് പേജാണ്. അപ്പോൾ എനിക്ക് അവിടുന്ന് dubai നമ്പറിൽ നിന്ന് വാട്സപ്പിൽ മെസ്സേജ് വന്നു, നിങ്ങൾക്ക് സമ്മാനം അടിച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട്. ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇവിടുത്തെ നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ പാഴ്സൽ ഇവിടെ എത്തിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങളുടെ നമ്പർ എത്രയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏത് നമ്പർ? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ പാഴ്സലിനൊരു നമ്പർ ഉണ്ടാവും, അപ്പോൾ അത് നിങ്ങളുടേതാണെന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ നമ്പർ മാത്രമാണ് ഇവിടെ, മൊബൈൽ നമ്പർ മാത്രമാണ് കിട്ടിയത്, മറ്റേ നമ്പർ നിങ്ങൾ നിങ്ങൾക്ക് പ്രൈസ് അടിച്ച് അവരോട് തന്നെ കൺഫേം ചെയ്തിട്ട് നമ്പർ ഇങ്ങോട്ട് പറഞ്ഞു തരണം, എന്നാലേ നിങ്ങളുടെ പാർസൽ ഏതാണെന്നുള്ളത് നമുക്ക്. അങ്ങനെ ഞാൻ ഈ പ്രൈസ് അടിച്ചെന്ന് പറഞ്ഞ ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അവരെനിക്ക് നമ്പർ തന്നു. അങ്ങനെ ആ നമ്പർ ഞാൻ സൗദിയിലുള്ള നമ്പറിലേക്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്തു, ഇതാണ് എൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെനിക്ക് അയച്ചു തന്ന വീഡിയോ ആണ് ഞാൻ മേലെ ഷെയർ ചെയ്തത്.
ഈ സാധനങ്ങളൊക്കെ അവരെനിക്ക് കാണിച്ചു തന്നിട്ട് പറഞ്ഞു ഇരുന്നൂറ്റി മുപ്പത് റിയാൽ അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ, അതായത് സഭാ കാർഡ് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ ഇങ്ങോട്ട് അയച്ചു ഷിപ്പിങ്ങിൻ്റെ ചാർജാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത്രയും വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ അയച്ചുന്ന ആളുകൾക്ക് ഇരുന്നൂറ്റി മുപ്പത് റിയാൽ ഷിപ്മെൻറ്റ് ചാർജ് തരാൻ പറ്റില്ലേ, എന്നാൽ സാധനം തിരിച്ചു കൊടുത്തത് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഫേക്കാന്ന് മനസ്സിലായി. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മെസ്സേജ് അയച്ചു, നിങ്ങൾ പൈസ അയക്കരുത്, സാധനം ഇവിടെ
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അതേ പേരിൽ അവരുടെ കുറേ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഡൗൺലോഡ് ചെയ്ത് ഷെയർ ചെയ്ത് സംസം ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നമുക്ക് ഇൻസ്റ്റാഗ്രാം റീലും കാര്യങ്ങളൊക്കെ കണ്ടുപോകുമ്പോഴത്തേന് ചില സമയത്ത് നമുക്ക് കാണാം കറക്റ്റായിട്ട് ഈ റോൾ ചെയ്ത് വരുന്നു, അല്ലെങ്കിൽ സൈഡായി പോകുന്നതിനെ കറക്റ്റായിട്ട് പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുറേ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് ഇതിനകത്തും വന്നത്. കറക്റ്റായിട്ട് പോസ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് മെസ്സേജ് അയച്ചു കൊടുക്കുക. അങ്ങനെ ഒരു റീലാണ് പുള്ളി കണ്ടത്. അപ്പോൾ പുള്ളി അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് കറക്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നു. അയച്ചു കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അവർക്ക് ഇൻബോക്സിൽ ഒരു മെസ്സേജ് വരുന്നു, ഇന്ന പോലെ കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ട് കാര്യങ്ങൾ, ഫോൺ നമ്പറൊക്കെ ചോദിച്ചിട്ട് ഒരു മെസ്സേജ് വരുന്നു. പുള്ളി ഫോൺ നമ്പർ അയച്ചു കൊടുക്കുന്നു. ഫോൺ നമ്പർ അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് പ്രൈസ് അടിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുന്നു. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് സൗദി അറേബ്യയിൽ നിന്നിട്ട് പുള്ളിക്ക് ഒരു കോള് വരുന്നു, ഇന്ന പോലെ സാധനം നിങ്ങളുടെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പം ഞാൻ ഈ താഴെ കാണിച്ച ഈ വീഡിയോയിൽ ഈ ബോക്സ് നിറച്ച് സാധനങ്ങൾ വന്നതായിട്ട് പറഞ്ഞ് വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം സൗദി അറേബ്യയിൽ നിന്ന് പുള്ളിക്ക് അയച്ചു കൊടുത്ത വാട്സപ്പിൽ അയച്ചു കൊടുത്ത ഒരു വീഡിയോയാണ്. അപ്പോൾ പുള്ളി ചോദിച്ചത് ഈ ബോക്സ് നമ്മൾ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു പാഴ്സൽ നമ്പറുണ്ട്, അത് നിങ്ങൾ ചോദിച്ച് വാങ്ങിച്ച് നമുക്ക് പറഞ്ഞു തരണം, എങ്കിൽ മാത്രമേ ഈ പാഴ്സൽ നിങ്ങളുടെ കയ്യിലേക്ക് എത്തത്തുള്ളൂ. അങ്ങനെ പാഴ്സൽ നമ്പർ കിട്ടാനായിട്ട് പുള്ളി ദുബൈയിലെ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ കൊടുത്ത നമ്പർ സൗദിയിലെ ഈ വിളിച്ചയാൾക്ക് വിളിച്ചയാൾക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് സൗദിയിലെ ആൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത്രയും വിശ്വസ്തമായിട്ടാണ്, കാരണം ആ നമ്പർ കിട്ടാതെ പുള്ളി ഒരു തരത്തിലുള്ള കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ടില്ല. ആ നമ്പർ കൊടുത്തതിന് ശേഷമാണ് ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തത്. അതിനുശേഷമാണ് പുള്ളി പറയുന്നത് ഈ സാധനം എത്തിക്കണം എന്നുണ്ടെങ്കിൽ പാഴ്സൽ ചാർജായിട്ട് ഒരു ഇരുന്നൂറ്റി മുപ്പത് റിയാൽ അവർക്ക് പേ ചെയ്യണം, എങ്കിൽ മാത്രം, അത് ഓൺലൈനായിട്ട് പേ ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ ഈ ഈ ബോക്സ് പുള്ളിക്ക് കൊണ്ട് കൊടുക്കത്തുള്ളൂ. പക്ഷേ പുള്ളി ഇതിലെ ഒരു തട്ടിപ്പ് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആ ഇരുന്നൂറ്റി മുപ്പത് റിയാൽ കൊടുക്കാതെ പുള്ളി പറഞ്ഞത് ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാമെങ്കിൽ ഈ ഒരു ഡെലിവറി ചാർജ് ഇരുന്നൂറ്റി മുപ്പത് റിയാൽ ആ കമ്പനിക്ക് കൊടുക്കാൻ പറ്റത്തില്ലേ? ഇല്ല, അങ്ങനെ ഡെലിവറി ചാർജ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി എന്ന രീതിയിൽ ബോക്സ് എൻ്റെ കയ്യിലെത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത് റിയാൽ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ കുറച്ച് സംവാദങ്ങളൊക്കെ ഉണ്ടാക്കി പുള്ളി ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം അവർ രണ്ട് മൂന്ന് തവണ ഫോൺ ചെയ്തു, ഇതുപോലെ പാഴ്സൽ നിങ്ങൾ എടുത്തേ പറ്റത്തുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രാവശ്യമായിട്ട് അവർ വിളിച്ചു. ഏറ്റവും അവസാനം അവർ ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചിട്ട് പോയതാണ്. പിന്നെ വിളിച്ചിട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിപ്പോൾ ഓൺലൈനിൽ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് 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 റീലുകളും ഷോർട്സുകളും ഒക്കെ ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമ്മളൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് എല്ലായിടത്തും ഒരു തട്ടിപ്പുണ്ടാവും എന്നുള്ളത് മനസ്സിൽ എപ്പോഴും വെച്ചിരിക്കുക. ആ ഒരു ചിന്തയോട് കൂടിയേ ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ പോയിട്ട് തല വെക്കാൻ പാടുള്ളൂ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയകളിൽ. അപ്പോൾ ഇനി നിങ്ങൾക്കും ഇതുപോലെ ഏതെങ്കിലും കാര്യങ്ങളിൽ വാട്സപ്പിൽ മെസ്സേജോ കാര്യങ്ങളോ വന്ന് ലിങ്ക് ഓപ്പൺ ആക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കുക, എങ്ങനെയൊക്കെ പറഞ്ഞു വരുന്ന മെസ്സേജുകൾ വരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് കെയർ ആയിട്ടിരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ മെസ്സേജ് സത്യത്തിൽ ഷെയർ ചെയ്യുന്നത്. ഈ പത്തും ആയിരത്തഞ്ഞൂറും രണ്ടായിരം രൂപയ്ക്കൊക്കെ ജോലി ചെയ്യുന്ന പാവം പിടിച്ച ആളുകൾക്ക് ഈ ഇരുന്നൂറ്റി മുപ്പത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് റിയാൽ എന്നൊക്കെ പറയുന്നത് ഒരു മാസത്തെ ഫുഡ് കഴിക്കാനുള്ള പൈസയോളമായി. അതുകൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് പ്രവാസികളോടാണ് ഇത് പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കുക.